നമ്മുടെ പല പേഴ്സണൽ കാര്യങ്ങളും നമ്മുടെ ഫോൺ ചോർത്തി ഗൂഗിളിന് കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ വോയിസ് റെക്കഗ്നൈസ് ചെയ്തിട്ട് ആ രീതിയിലുള്ള പരസ്യങ്ങളാണ് നമ്മുടെ ഫോണിലേക്ക് ഗൂഗിൾ വിടുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, നിങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി തുടർച്ചയായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിൽ നെറ്റ് ഓണാക്കുന്ന സമയത്ത് ആ രീതിയിലുള്ള പരസ്യങ്ങളായിരിക്കും ഫോണിൽ വരുന്നത്. അപ്പോൾ ഇത് ഒരു സെറ്റിങ്സ് ഓണാക്കി വെക്കാത്തതുകൊണ്ടാണ്. മെയിനായിട്ട് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത് ഗൂഗിൾ ക്രോം എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ഉണ്ട്. അത് നിങ്ങൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു രീതിയിൽ നിങ്ങളുടെ ഡേറ്റാസ് ഗൂഗിളിന് ട്രേസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ഈ സെറ്റിങ്സ് ഓണാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാം. അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ അവിടെ നിന്ന് കുറേ മെനു വരും. അതിൻ്റെ തൊട്ട് താഴെ നിന്ന് മുകളിലായിട്ട് ഒരു സെറ്റിങ്സ് ഇവിടെ കാണാൻ കഴിയും. അതൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇവിടെ കുറേ സെറ്റിങ്സ് വീണ്ടും വരും. നമ്മൾ ചെറുതായിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഇതേപോലെ ചെറുതായിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു സൈറ്റ് സെറ്റിങ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ദേ ഇതാണ് സൈറ്റ് സെറ്റിങ്സ്. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലെ ലൊക്കേഷൻ, ക്യാമറ, അതേപോലെ മൈക്രോഫോൺ, ഇതിൻ്റെയൊക്കെ അക്സസബിലിറ്റി ഇവിടെ കാണാൻ കഴിയും. ഇത് ആസ്ക് മീ ഫസ്റ്റ് എന്നായിരിക്കും ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ചിലതിൻ്റെ അകത്ത് അലോഡൊന്നും കാണും. നിങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് ഇതൊക്കെ ഓപ്പൺ ചെയ്തിട്ട് അത് ബ്ലോക്കഡ് എന്നാക്കുക. കാരണം ഈ ഓപ്ഷൻസൊക്കെ നമ്മൾ അലോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളറിയാതെ പലതും അക്സസ് ചെയ്യാൻ ഗൂഗിളിന് കഴിയും. അപ്പോൾ നമ്മളിവിടെ ടിക്ക് മാർക്കൊന്ന് ഡിസേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്കഡ് എന്നാകും. അങ്ങനെ ബ്ലോക്ക് ചെയ്യുക. ഇവിടെ ലൊക്കേഷൻ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ തൊട്ട് താഴെ ക്യാമറ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ടിക്ക് മാർക്ക് ഡിസേബിൾ ചെയ്യുക. ഇവിടെ ബ്ലോക്കഡ് എന്നായി, അത് ബ്ലോക്കഡായി. അതിന് തൊട്ട് താഴെയായിട്ട് മൈക്രോഫോൺ. ഇതാണ് നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ടത്. ഈ മൈക്രോഫോൺ ഏറ്റവും കൂടുതൽ പണി തരുന്നത് നമ്മുടെ വോയിസ് റെക്കഗ്നൈസ് ചെയ്തിട്ട് പ-, പല പണിയും കിട്ടുന്നത് ഇതുവഴിയാണ്. ഈ മൈക്രോഫോൺ നമ്മളൊന്ന് ബ്ലോക്ക് ചെയ്ത് വെക്കുക. ബ്ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഇത് മൂന്ന് നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ചെറുതായിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. വേറെ ഒരു പ്രധാനപ്പെട്ട സെറ്റിങ്സ് കൂടെ ഉണ്ട്, your device use എന്നാണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതും ഇതേപോലെ ബ്ലോക്ക് ഇടാക്കി കൊടുക്കുക. ആ ടിക്ക് മാർക്കൊന്ന് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. ഈ നാല് ഓപ്ഷൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും ബ്ലോക്ക് ചെയ്ത് വെക്കണം. കാരണം ഈ ഓപ്ഷൻസ് ഓൺ ആണെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ വോയിസ് റെക്കഗ്നൈസ് ചെയ്ത് പല രീതിയിലുള്ള പരസ്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസ് വരെ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ പ്രധാനമായും ഗൂഗിൾ ക്രോമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് മൂന്നും ബ്ലോക്ക് ചെയ്ത് വെക്കുക, മറക്കരുത്. വളരെ പ്രധാനപ്പെട്ട